അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതങ്ങളിലൂടെ
ങ്ങളിലൂടെ
നാം ഓരോരുത്തരും നടന്നുകൊണ്ട് കടക്കുമ്പോൾ
ഓരോരുത്തരും നടക്കുമ്പോൾ
അവിടെയെല്ലാം ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ പ്രതിഫലങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തരുത്.
ആ പ്രതിഫലങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്തോഷം അത് അള്ളാഹു നമുക്ക് തരുന്ന മക്കളാണ്.
സന്തോഷം സന്തോഷം അള്ളാഹു നമുക്ക് മക്കളാണ് മക്കളാണ് ആ പ്രിയപ്പെട്ട കുരുന്ന മക്കൾ മക്കൾ
ആ പ്രിയപ്പെട്ട കുരുന്ന മക്കൾ നമ്മുടെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ ഉള്ളപ്പോൾ ഏത് വലിയ സങ്കടമാണെങ്കിലും, ഏത് വലിയ പ്രയാസമാണെങ്കിലും, ഏത് വലിയ ദുഃഖമാണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട കുരുന്നു മക്കളെ വാരിയെടുത്തിട്ട് കവിൾത്തടത്തിൽ മുത്തം കൊടുക്കുമ്പോൾ, അവരുടെ കുഞ്ഞിളം ചിരികളും കുസൃതികളും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ വന്നുപോയ വേദനകളെ മറക്കാനത് കാരണമാണ്.
ഏത് സങ്കടമാണെങ്കിലും, പ്രയാസമാണെങ്കിലും, ഏത് ദുഃഖമാണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ വാരിയെടുത്തിട്ട് കവിൾത്തടത്തിൽ അവരുടെ കുഞ്ഞിളം കുസൃതികളും കണ്ടുപോൽ പോയ വേദനകളെ മറക്കാനാണ്.
എന്നാൽ ആ കുരുന്നു മക്കൾക്ക് രോഗം വന്നാൽ സഹിക്കാൻ പറ്റോ?
പറ്റോ ആ കുരുന്ന മക്കൾക്ക് സങ്കടം
ആ കുരുന്നു മക്കൾക്ക് സങ്കടം വന്നാ സഹിക്കാൻ പറ്റോ? ആ കുരുന്നു മക്കൾക്ക് എന്തെങ്കിലും വെപ്രാളങ്ങൾ വന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ നമുക്കത് സഹിക്കാൻ പറ്റോ?
ആ കുരുന്ന മക്കൾക്ക് പ്രിയപ്പെട്ട നമുക്കത് സഹിക്കാൻ പറ്റോ?
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് സഹിക്കാൻ കഴിയില്ല.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് കഴിയില്ല കഴിയില്ല മാറാത്ത വേദനയായി, മാറാത്ത സങ്കടമായി ഹൃദയാന്തരങ്ങളിൽ ഇങ്ങനെ കെട്ടുകയാണ്.
ഒരിക്കലും മാറാത്ത വേദനയായി, മാറാത്ത സങ്കടമായി അതവന്റെ ഹൃദയാന്തരങ്ങളിൽ ഇങ്ങനെ തളം കെട്ടുകയാണ്. മക്കൾക്ക് സുഖമില്ലെന്നൊരു വാർത്ത കേട്ടാൽ പിന്നെ എന്ത് ജോലി ചെയ്താലും നമുക്ക് മനസ്സ് വരുമോ? നമ്മുടെ മനസ്സിന് സമാധാനം വരുമോ?
വരുമോ?
നമ്മളെത്ര വിദൂരെ നിന്നാലും പടച്ചോനേ, നമ്മുടെ കുരുന്ന മക്കളുടെ അരികിലേക്ക് എത്തിക്കണേ അല്ലാ.
നമ്മുടെ മക്കളുടെ അരികിലേക്ക്
ആ ഒരു ചിന്ത നമ്മളുടെ ഖൽബിന്റെ ഉള്ളിൽ ഇങ്ങനെ കടന്നു വരും.
ആ ഒരു ചിന്ത നമ്മളുടെ കൽബിന്റെ ഉള്ളിൽ ഇങ്ങനെ കടന്നു വരും, കടന്നു വരും.
ആ മക്കൾക്കൊരു വേദനയോ സങ്കടങ്ങളോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല.
ആ മക്കൾക്കൊരു വേദനയോ സങ്കടങ്ങളോ ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
ആ മക്കൾക്കൊരു പ്രയാസമോ സങ്കടങ്ങളോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പേടിയും പേടിക്കേണ്ടുന്ന ഒരാവശ്യവുമില്ല.
ആ മക്കൾക്ക് പ്രയാസമോ സങ്കടങ്ങളോ ഇല്ല എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്കൊരു പേടിയും ആവശ്യവുമില്ല, ആവശ്യവുമില്ല, ആവശ്യവുമില്ല.
അവരെ ഇഷ്ടം, അവരെ ഓടിച്ചാട് നടക്കാണ്, ഒരു കുഴപ്പമില്ല.
അവരെ ഇഷ്ടം, അവരെ ഇഷ്ടം, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
കൺമണി മക്കൾ ഖൽബിലൊരാശയാ മക്കൾ അഹദ് കനിഞ്ഞു തന്നൊരു താരകമാ, കൺമണി പോക്കൽ നിറയും സ്നേഹമാമണികൾ.
മണികൾ അത് കനിഞ്ഞു തന്നൊരു
പുന്നാര മക്കളെ നമ്മൾ അരികിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ ആ കുരുന്ന മക്കൾ നമുക്ക് തരുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ,
മക്കൾ തരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ.
ആ കുരുന്ന മക്കളുടെ ആ ഒരു സ്നേഹവും ആ ഒരു സന്തോഷവുമല്ല നമ്മുടെ ഓരോരുത്തരെ കൽബിലേക്ക് വരുമ്പോൾ അള്ളാഹുവെ, അതിനേക്കാൾ ഭാഗ്യം നമുക്കൊന്നും പറയാനില്ല.
ആ നമ്മുടെ ഓരോരുത്തരെ ഭാഗ്യം
എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും അവിടുന്ന് പൊന്നുമക്കളുടെ പൂമുഖത്ത് നോക്കുമ്പോൾ, അവരുടെ കുഞ്ഞിളം ചിരികൾ കാണുമ്പോൾ, അവരുടെ ഓട്ടവും അവരുടെ ചാട്ടവും അവരുടെ നടത്തവുമെല്ലാം നമ്മൾ കാണുമ്പോൾ അള്ളാഹുവേ, അതൊരു മനസ്സിനൊരു വല്ലാത്തൊരു ശാന്തിയാണ്, അത് മനസ്സിന് വല്ലാത്ത ഒരു കുളിർമയാണ്, അത് മനസ്സിന് വല്ലാത്ത ഒരു സൗഭാഗ്യമാണ്.
ഉണ്ടെങ്കിലും അവിടെ മക്കളുടെ നോക്കുമ്പോൾ, അവരുടെ കുഞ്ഞിളം കാണുമ്പോൾ, അവരുടെ ഓട്ടവും അവരുടെ അവരുടെ നടത്തവുമെല്ലാം ശാന്തിയാണ്, ഒരു കുളിർമയാണ്, വല്ലാത്ത ഒരു സൗഭാഗ്യമാണ്.
എന്നാൽ ആ മക്കളിന്ന് നല്ലവരാകണം.
നല്ലവരാകണം, ആ മക്കൾ പാടില്ല.
ആ മക്കള് കണ്ണീരിലാകാൻ പാടില്ല. വളർന്നു വരുന്ന എത്രയോ പ്രിയപ്പെട്ട മക്കളെ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ ആകുമ്പോ കള്ളിന്റെ പേരിൽ, കഞ്ചാവിന്റെ പേരിൽ, ലഹരി മരുന്നിന്റെ പേരിൽ അവരെ കൊണ്ടുപോകുമ്പോ പടച്ചോനെ, ജയിലിന്റെ പോലീസ് സ്റ്റേഷന്റെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ടവര് കരയുമ്പോ അവരുടെ കരച്ചിലിനേക്കാൾ, അവരുടെ സങ്കടത്തെക്കാൾ ഏറ്റവും കൂടുതൽ കരയുന്നത് ഉമ്മയാണ്, ബാപ്പയാണ്.
എത്രയോ പ്രിയയോ മക്കളെ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പേരിൽ പേരിൽ പോകുമ്പോ പോലീസ് സ്റ്റേഷന്റെ ചെയ്യുമ്പോ കൂടുതൽ
മക്കളെന്തെങ്കിലും കുറ്റം ചെയ്തു, എന്തെങ്കിലും തിന്മ ചെയ്തു, അവരെ വന്ന് പിടിച്ചു കൊണ്ടുപോയാൽ അവിടെ ഇരുന്നു കൊണ്ട് ആ മക്കളെ കരയുമ്പോ എത്ര വല്ല തെറ്റ് ചെയ്താലും ഉമ്മ പറയും, അവനെ അവരടിച്ചു കാണുമോ, അവനെ അവർ കുറ്റപ്പെടുത്തി കാണുമോ, അള്ളാഹുവേ എനിക്കെന്റെ മകന്റെ അരികിലേക്ക് പോകണമെന്ന് പറഞ്ഞ് എത്രയോ പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും കരയാറുണ്ട്,
കുറ്റം ചെയ്തു, കുറ്റം ചെയ്തു, തിന്മ ചെയ്തു, അവരെ വന്ന് കൊണ്ടുപോയാൽ മക്കളെ എത്ര തെറ്റ് ചെയ്താലും ഉമ്മ പറയും, അവനെ കാണുമോ, അവനെ അവർ കുറ്റപ്പെടുത്തുമോ, അല്ലാഹുവേ മകന്റെ അരികിലേക്ക് പോകണമെന്ന് പറഞ്ഞ് എത്രയോ പ്രിയപ്പെട്ട ഉമ്മയും കരയാറുണ്ട്, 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 കരയാറുണ്ട്.
എത്രയോ ഉപ്പമാര് കരയാറുണ്ട്.
എത്രയോ കരയാറുണ്ട്.
എന്നാൽ സുബ്ഹാനല്ലാഹ്, ജീവിതത്തിൽ പടച്ച തമ്പുരാ നമുക്ക് തന്ന മക്കള് നല്ലവരാകണോ?
ആകണോ?
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുവേ, എന്റെ മക്കളെ കണ്ണിന് കുളിർമയുള്ളവരാക്കി തരണേ, കണ്ണിന് കുളിർമയുള്ളവരാക്കി തരണേ എന്നുള്ള നീയത്തോടുകൂടി അള്ളാഹുവിലേക്ക് നിങ്ങൾ ദ്വാരക്കണം.
അല്ലാഹുവേ, എന്റെ മക്കളെ എന്റെ മക്കളെ തരണേ, തരണേ ദ്വാരക്കണം.
അപ്പോഴല്ലാഹു നമ്മളെ വിജയിപ്പിക്കുമല്ലോ, അള്ളാഹു നമ്മളെ സന്തോഷിപ്പിക്കുമല്ലോ.
ല്ലോ ല്ലോ
ഇല്ലെങ്കിൽ എവിടെങ്കിലൊക്കെ പോയിരുന്ന സങ്കടത്തിലും വിഷമത്തിലൊക്കെ പെട്ടിട്ട് ഈ മക്കൾ ഇരുന്നു കൊണ്ട് കരയുമ്പോ ഏതൊരു ഉമ്മാന്റെ മനസ്സുമൊന്ന് പിടഞ്ഞു പോകും, ഏതൊരു ഉപ്പയുടെ മനസ്സുമൊന്ന് പിടഞ്ഞു പോകും.
എവിടെങ്കിലും പോയിരുന്ന സങ്കടത്തിലും വിഷമത്തിലൊക്കെ പെട്ടിട്ട് ഈ മക്കൾ ഇരുന്ന് കരയുമ്പോ ഏതൊരു ഉമ്മാന്റെ മനസ്സ് പിടഞ്ഞു പോകും, ഏതൊരു ഉമ്മയുടെ മനസ്സ് പിടഞ്ഞു പോകും.
അവര് വല്ലാതെ വിഷമപ്പെട്ട് കണ്ണുനീരിൽ അവര് നൊമ്പരത്തിലായി പോകും.
അവർ വല്ലാതെ വിഷമപ്പെട്ട് കണ്ണുനീരിൽ അവർ നൊമ്പരത്തിലായി പോകും.
അത് ആണായാലും പെണ്ണായാലും ശരി തന്നെ, ആണായാലും പെണ്ണായാലും ശരി തന്നെ.
ആണായാലും ശരി തന്നെ, ആണായാലും പെണ്ണായാലും
അതുകൊണ്ട് കണ്ണീരിൽ കുതിർന്ന കൺമണികളാകരുത് എന്ന് പറയുമ്പോൾ അള്ളാഹുവേ, അവിടുന്ന് മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുകയാണ്, കണ്ണീരിൽ കുതിർന്ന കൺമണികളെന്ന് പറയുമ്പോ ബാപ്പ ചെയ്തു പോയ, ഉമ്മ ചെയ്തു പോയ കാര്യങ്ങൾ അതുപോലെ പഠിച്ചിട്ട് ബാപ്പ എന്താണ് പ്രവണത, അടിച്ചു പൊളിച്ച് നടക്കുന്നുണ്ട്, കള്ള് കുടിച്ച് നടക്കുന്നുണ്ട്, ലഹരി മരുന്നിന്റെ പിന്നാലെ വാപ്പ പോകുന്നുണ്ട്.
പറയുമ്പോ പ്രവണത അടിച്ചു പൊളിച്ച് കള്ള് കുടിച്ച് പോകുന്നുണ്ട്.
എന്നാലോ അത് കണ്ടുകൊണ്ട് വളർന്നു വരുന്ന മക്കളല്ലേ ആ പ്രിയപ്പെട്ട കുരുന്ന മക്കൾ. അവസാനം നിങ്ങളെ കാരണത്താൽ ആ മക്കള് കരയുന്നവരായാൽ നാളെ പടച്ചവന്റെ മുമ്പിൽ നിങ്ങൾ തന്നെ കൈകെട്ടി നിന്നുകൊണ്ട് സമാധാനം പറയേണ്ടി വരും,
അവസാനം നിങ്ങളെ ആ മക്കൾ നാളെ പടച്ചവന്റെ മുമ്പിൽ നിങ്ങൾ തന്നെ കെട്ടി സമാധാനം പറയേണ്ടി വരും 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 അല്ലേ?
അല്ലേ? നമ്മൾ ദ്വാരക്കണം.
നമ്മൾ ദ്വാരക്കണം.
നമ്മുടെ നിസ്കാരത്തിലൊക്കെ, നമ്മുടെ മജ്ലിസുകളിലൊക്കെ, നമ്മുടെ ദുആയിലാണ് നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ വിജയിക്കുന്നത്.
നിസ്കാരത്തിലൊക്കെ നമ്മുടെ മജ്ലിസുകളിലൊക്കെ നമ്മുടെ ദുആയിലാണ് നമ്മുടെ മക്കൾ വിജയിക്കുന്നത് വിജയിക്കുന്നത് ആ ഒരു ദുആ ആ ഒരു ദുആ നമ്മുടെ മക്കളുടെ ങ്ങളിലേക്ക്
ആ ഒരു ദുആ നമ്മുടെ മക്കളുടെ ഹൃദയാന്തരങ്ങളിലേക്കൊന്ന് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, ആ മക്കള് നല്ലവരായി മാറും.
മാറും മാറും
ഉമ്മയും ബാപ്പയും ദുആ ചെയ്യാണ് മക്കൾക്ക് വേണ്ടി.
മക്കൾക്ക് വേണ്ടി പള്ളിയിൽ പൈസ കൊടുത്തു,
പള്ളിയിൽ പൈസ കൊടുത്തു, ഉസ്താദ് നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് പറയണം.
അള്ളാനോട് പറയണം.
ഉസ്താദിന് ദുആ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല, ഒരു വിഷമവും ഇല്ല, ഒരു സങ്കടവും ഇല്ല, ഒരു നൊമ്പരമില്ല.
കുഴപ്പമില്ല, ഒരു വിഷമവും ഇല്ല, ഒരു സങ്കടവും ഇല്ല, ഒരു നൊമ്പരമില്ല.
പക്ഷേ സുബ്ഹാനല്ലാഹ്, ഒരു വിഷമവുമില്ല. എന്നാൽ ഉമ്മ ദ്വാരക്കുന്നത് പോലെ, ബാപ്പ ദ്വാരക്കുന്നത് പോലെ, അവരുടെ കണ്ണു നിറയുന്നത് പോലെ പടച്ചവനെ ആര് കരഞ്ഞാലും ആര് ദുആ ചെയ്താലും വരില്ലല്ലോ.
പോലെ പോലെ അവർ കണ്ണു പോലെ ഇല്ലല്ലോ.
അതുകൊണ്ടാണ് അവർ അവർക്ക് വേണ്ടി ഉമ്മയും ബാപ്പയും ദുആരക്കണമെന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് അവർ അവർക്ക് വേണ്ടി
അതുകൊണ്ടാണ് നിങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞത്.
അതുകൊണ്ടാണ് നിങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞത്.
നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ മക്കളുടെ കണ്ണീര് അള്ളാഹ് മാറ്റും, നിങ്ങളുടെ മക്കളുടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റും.
നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹ് മാറ്റും, അല്ലാഹു മാറ്റും.
ആ നിലാവൊളിവേ മനമിലു പൂത്ത സീതരെ ഓതിത്തന്നു വന്നു പറഞ്ഞു പോയ കാര്യമാണൊളിവേ, മുത്തുറസൂലരാം കനിവേ അമ്പിളിക്കതിരെ മുത്തുറസൂലരാം മണിയേ ചൊല്ലിയ പാഠമൊന്നു മദീന ചാരി പോയി വന്നിടവേ അത്ഭുതമേറി നിന്നിടവേ. നിങ്ങളുടെ മക്കൾ കരയാൻ പാടില്ല, ഉമ്മ കരയരുത്, മക്കളുടെ മുമ്പിൽ വെച്ച് വാപ്പ കരയരുത്.
പാടില്ല, കരയരുത്, മക്കളുടെ മുമ്പിൽ കരയരുത്.
ഉമ്മയും വാപ്പയും ഇനി അവർക്ക് എത്ര സങ്കടം വന്നാലും കുരുന്ന മക്കളുടെ മുമ്പിൽ ആ ഒരു വിഷമം നമ്മൾ കാണിക്കരുത്.
മക്കളുടെ മുമ്പിൽ വിഷമം കാണിക്കരുത്.
ഉമ്മ ഏറ്റവും കൂടുതൽ അവിടുന്ന് സ്വഹാബത്തിനോട് നബിതങ്ങൾ പറഞ്ഞു, സ്വഹാബാ, പുന്നാര മക്കൾ ഏറ്റവും കൂടുതൽ എപ്പോഴാണ് കരയുന്നത് എന്നറിയോ?
പറഞ്ഞു, ഏറ്റവും കൂടുതൽ എപ്പോഴാണ് അറിയോ?
അവരുടെ ഉമ്മയുടെ കണ്ണു നിറഞ്ഞാൽ.
അവരുടെ
അതിന് എത്ര കുരുന്ന മക്കളാണെങ്കിലും അവർക്കത് സങ്കടമാണ്.
എത്ര മക്കളാണെങ്കിലും അവർക്ക് സങ്കടമാണ്.
എന്തിനാ എന്റെ ഉമ്മ കരഞ്ഞത്?
എന്തിനാ എന്റെ ഉമ്മ കരഞ്ഞത്?
എന്തിനാണ് എന്റെ ഉമ്മ സങ്കടപ്പെട്ടത്?
എന്തിനാ എന്റെ ഉമ്മ സങ്കടപ്പെട്ടത്?
എന്തിനാണ് എന്റെ ഉമ്മ ബേജാറിലായത് എന്ന് പറഞ്ഞുകൊണ്ടവർ കരയുമത്രേ.
എന്തിനാണ് ായത് എന്ന് പറഞ്ഞുകൊണ്ടവർ അത്രേ.
നബിയുനാ റസൂലല്ലാഹ്, ഉമ്മമാരെ, നിങ്ങൾക്ക് സങ്കടം വന്നാ നിങ്ങൾ കരയും, വിഷമം വന്നാ നിങ്ങൾ കരയും, ദുഃഖം വന്നാ നിങ്ങൾ കരയും.
നിങ്ങൾ കരയും, നിങ്ങൾ കരയും, നിങ്ങൾ കരയും.
എന്നാലും അൽഹംദുലില്ലാ, നിങ്ങളവിടെ നിന്ന് മക്കളുടെ മുമ്പിൽ വെച്ച് കരയരുത്.
നിങ്ങളവിടെ മക്കളുടെ മുമ്പിൽ കരയരുത്.
അതവരുടെ ബുദ്ധിക്ക് കോട്ടമാണ്, അതവർക്ക് സഹിക്കാൻ പറ്റാത്തതാണ്, അതവർക്ക് വല്ലാത്ത ബേജാറാണ്.
അതവരുടെ ബുദ്ധിമാണ്, അത് സഹിക്കാൻ പറ്റാത്തതാണ്, അതവർക്ക് ബേജാറാണ്.
അതുകൊണ്ട് മദീനത്തിന്റെ മുത്തു പറഞ്ഞു, സഹാബ, നിങ്ങൾ അവരുടെ മുമ്പിൽ വെച്ച് കരയാതെ, എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും ആ കുരുന്ന മക്കളുടെ ആ പുഞ്ചിരിയെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
അതുകൊണ്ട് അവരുടെ മുമ്പിൽ കരയാതെ ഉണ്ടെങ്കിലും മക്കളുടെ പുഞ്ചിരിയെ നിങ്ങൾ തരുത്, മക്കളുടെ പുഞ്ചിരിയെ നിങ്ങൾ ഇല്ലാതാക്കരുത്.
ആ കുരുന്ന മക്കളുടെ പുഞ്ചിരിയെ നിങ്ങൾ ഇല്ലാതാക്കരുത്. നിങ്ങൾ കരഞ്ഞാൽ അതവരുടെ മാനസികമായ സങ്കടമാണ്, അതവരുടെ ബുദ്ധിയെ ബാധിക്കുന്നതാണ്.
അവരുടെ മാനസികമായ സങ്കടമാണ്, അവരുടെ ബുദ്ധിയെ
ഗർഭാശയത്തിനുള്ളിലുണ്ടൊരു കുട്ടി, കരയല്ല പെണ്ണേ സങ്കടത്താൽ മനം പൊട്ടി, കരഞ്ഞൊന്ന് പോയാൽ നിന്റെ ഉദരമിലുള്ള കുഞ്ഞും അറിഞ്ഞോ നിന്റെ സങ്കടമെന്നാ.
കരയല്ല സങ്കടത്താൽ മനം പൊട്ടി പോയാ സങ്കട
അത് രോഗമാണ് ഗർഭത്തിനുള്ളില്, ബുദ്ധിക്ക് കോട്ടം പിന്നെയോ അത് നട്ടമാ. അതുകൊണ്ട് അവള് കരഞ്ഞിടാതെ നോക്കുമോ, ഉദരത്തിലുള്ളൊരു കുട്ടിയെ പൊന്നാക്കുമോ?
അവള് കുട്ടിയെ
കണ്ണീര് വന്നാലെപ്പോഴും ക്ഷമിച്ചിടുമോ?
വന്നാലെപ്പോഴും
ക്ഷമിച്ചിട്ടുടന്നിരു കരവും റബ്ബിൽ നീട്ടുമോ? ഗർഭിണിയായ ഒരു പെങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും അവിടുന്ന് സങ്കടത്തിലാകരുത്, അവിടുന്ന് ദുഃഖത്തിലാകരുത്, പ്രയാസത്തിലാകരുത്.
ഗർഭിണിയായ ഒരു പെങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും അവിടെ ആകരുത്, അവിടെ ആകരുത്.
പിന്നെയോ അവരവിടുന്ന് നല്ല മനസ്സോടവർ എത്ര സങ്കടം വന്നാലും അവരൊന്ന് ചിരിക്കുന്നവരാകണം.
അയ്യോ, മനസ്സോടവർ എത്ര വന്നാലും അവരാകണം.
ഓതിക്കൊടുത്തു ഉദരമിൽ നിന്നുള്ള കുട്ടിക്ക് ഖുർആന്റെ ആയത്താണത് നല്ല, വളർച്ചയ്ക്കു കാഴ്ചയ്ക്കെപ്പോഴും അത് മെച്ചമാ, ചെയ്യാതിരുന്നാൽ നിൻ ഫലമോ നഷ്ടമാ.
വളർച്ചയ്ക്കു കാഴ്ചയ്ക്കെപ്പോഴും മോ
നീ അവരെ ഓർത്താൽ നിനക്ക് സങ്കടം വന്നാലും ആ ഒരു സമയത്ത് നീ സഹിക്കുകയും നീ ക്ഷമിക്കുകയും നീ പാട്ടു പാടി വയറ്റതിൽ കൈവച്ച് സുബ്ഹാന റബ്ബി കുട്ടിയും അത് കേൾക്കല്, അത് നല്ല പാട്ടായാൽ നബിക്കേറ്റം അത് ഇഷ്ടപ്പെടുന്നതാണ് എന്നാൽ നിന്നില്.
അവരെ ഓർത്താൽ അവരെ ഓർത്താൽ വന്നാലും ആരും സഹിക്കുകയും ക്ഷമിക്കുകയും പാട്ട്
ഗർഭാശയത്തിന്റെ അകത്തട്ടിൽ വളർന്നു വരുന്ന കുട്ടി, ആ കുട്ടി കേൾക്കുന്നുണ്ട്, ഉമ്മാന്റെ ചലനങ്ങൾ അറിയുന്നുണ്ട്.
വളർന്നു വരുന്ന കുട്ടി, ആ കുട്ടി കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്.
വയറ്റത്ത് കൈവച്ചിട്ട് നല്ല മധുപാട്ട് പാടി, മദീനത്തിന്റെ മുത്തിനെ പറ്റി പാടി, ഹാജറ ബീവിയെ പറ്റി പാടി.
പാട്ട് പാടി, മദീനത്തിന്റെ മുത്തിനെ പറ്റി പാടി, ഹാജറ ബീവിയെ പറ്റി പാടി, പാടി
അല്ലെ? വയറ്റിലിങ്ങനെ കൈവച്ചിട്ട് വയറ്റി കിടന്ന കുട്ടിപ്പാട്.
കുട്ടിപ്പാട്
അമ്പിളിച്ചേലുള്ള അമ്പർമണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ. നിറഞ്ഞ മനസ്സോടെ ഹാജറ ബീവിയെ പറ്റി, ഇബ്രാഹിം നബിയെ പറ്റി, റസൂലുള്ളാഹിനെ പറ്റി, അങ്ങനെ ഓരോരുത്തരെ പറ്റി നിങ്ങൾ ആ കുട്ടിക്ക് നല്ല പാട്ട് പാടി കൊടുക്കുമ്പോൾ ഉദരത്തിലുള്ള മക്കൾ നല്ല മനസ്സോടെ അവർ ജീവിതം മുന്നോട്ട് വെക്കുകയാണ്.
ഹാജറ ബീവിയെ പറ്റി, ഇബ്രാഹിം നബിയെ പറ്റി, റസൂലുള്ളാഹിനെ പറ്റി, അങ്ങനെ ഓരോരുത്തരെ പറ്റി പാട്ട് പാടുമ്പോൾ
അതുകൊണ്ട് നല്ല മക്കളെ ലഭിക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം.
ലഭിക്കാൻ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം.
അല്ലാഹുവേ, കണ്ണിന് കുളിർമയുള്ള മക്കളെ തരണേ അല്ലാ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
على رسولك سيدنا وحبيبنا ومولانا محمد.
അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്.
اللهم المقعد القيامة لا الميعاد.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂടലിനെ നീ
ഞങ്ങളുടെ സകലമാന പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
സകലമാന പാപങ്ങളും നീ വിട്ടുപുറത്ത്
അല്ലാഹുവേ, ഞങ്ങൾ പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ.
അല്ലാഹുവേ, പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാ
യാ അല്ലാ, ഞങ്ങളുടെയൊക്കെ രോഗങ്ങൾക്ക് നീ ശമനം തരണേ അല്ലാ.
ഞങ്ങളുടെയൊക്കെ രോഗങ്ങൾക്ക് നീ ശമനം തരണേ,
വേദനകളെ മാറ്റണേ അല്ലാ.
വേദനകളെ മാറ്റണേ,
സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
സങ്കടങ്ങളെ മാറ്റണേ,
കണ്ണീരുകളും കഷ്ടപ്പാടുകളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് തമ്പുരാനെ, അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് തമ്പുരാനെ, അവരുടെ വഴികൾ തുറന്നു കൊടുക്കണേ.
അല്ലാഹുവേ, കടത്തിന്റെ കെണിയിൽ കിടക്കുന്ന ഒരുപാട് പ്രിയമുള്ളവരുണ്ട് റബ്ബേ.
അല്ലാഹുവേ, കടത്തിന്റെ കെണിയിൽ കിടക്കുന്ന ഒരുപാട് പ്രിയമുള്ള
അല്ലാഹുവേ, അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ കടങ്ങൾ ഹലാലായ വഴികൾ തുറന്നു കൊടുക്കണേ.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ഞങ്ങളുടെ മജ്‌ലിസ് മുടങ്ങാതെ കാണുന്നവരുണ്ട് റബ്ബേ.
കടലായ തമ്പുരാനെ, മുടങ്ങാതെ കാണുന്നവർ
യാ അല്ലാ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാ. അല്ലാഹുവേ, വേദനകൾ കൊടുക്കല്ല റബ്ബേ, വിഷമങ്ങൾ കൊടുക്കല്ല റബ്ബേ, നൊമ്പരങ്ങൾ കൊടുക്കല്ല അല്ലാ.
റബ്ബേ, റബ്ബേ,
പടച്ചോനെ, ഞങ്ങളെയെല്ലാം നിന്റെ പൊരുത്തം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
എല്ലാം നിന്റെ
ജീവിതത്തിനുപകാരമുള്ള മക്കളെ തരണേ അല്ലാ.
ഉപകാരമുള്ള മക്കളെ,
സന്തോഷം നിറഞ്ഞ മക്കളെ ഞങ്ങൾക്ക് തരണേ അല്ലാ.
സന്തോഷം മക്കളെ
ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ.
ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്നവരാളെയും
അല്ലാഹുവേ, വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും കൊടുത്തിട്ട് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ.
വേദനകളും സങ്കടങ്ങളും കൊടുത്തിട്ട് പ്രയാസപ്പെടു
നൊമ്പരത്തിലും രോഗത്തിലുമാക്കല്ല പടച്ചവനെ.
നൊമ്പരത്തിലും രോഗത്തിലുമാക്കല്ല പടച്ചവനെ, മാരകമായ രോഗം കൊടുത്ത്
മാരകമായ രോഗം കൊടുത്ത് പരീക്ഷിക്കല്ല റബ്ബേ. ഞങ്ങളുടെ കുരുന്ന മക്കളെ നിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് നിന്നെ ഇഷ്ടപ്പെട്ടവരായി മുന്നോട്ട് പോകാൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
ഞങ്ങളുടെ കുരുന്ന മക്കളെ ജീവിച്ച് ജീവിച്ച് പെട്ടവരായി മുന്നോട്ട് പോകാൻ പ്രദാനം അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ.
റബ്ബനാ العليم إنك الرحيم.